ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വെജിറ്റബിൾ ബിരിയാണിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ക്യാരറ്റ്, ബീൻസ്, സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതാണ്. നെയ്യും ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പട്ട, കറാമ്പൂ, ഏലക്കായ് ഒക്കെ ഇട്ട് വറക്കാം. വറുത്ത ശേഷം നമുക്ക് സവോളയും പച്ചമുളകും ഇടാം. നല്ലോണം വഴണ്ടി വരട്ടെ. ഉള്ളി വഴണ്ടി കഴിഞ്ഞു. അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുമായി ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടു, അത് വഴങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ്, ബീൻസ്, മല്ലിയില ഇതെല്ലാം കൂടി ആഡ് ചെയ്യാം. ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് ക്യാരറ്റും ബീൻസും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വെന്ത ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ബിരിയാണി പൊടിയുണ്ട്, ബിരിയാണി പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക. ബിരിയാണി മസാലയും കുറച്ച് ചേർത്തിട്ടുണ്ട്. എല്ലാം ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച ശേഷം നമുക്ക് കുറച്ച് നാരങ്ങയും കൂടെ അതിൽ പിഴിഞ്ഞ് കൊടുക്കാം. ഓക്കെ, ഇനി അത് തിളക്കട്ടെ. വെള്ളം തിളച്ചു, അരി കൊട്ടി, ചോറ് ഇതാ വേവാറായിട്ടുണ്ട്. കുറച്ചും കൂടെ വേവണം, ഒന്നും കൂടെ വേവട്ടെ. നമുക്കത് മൂടി വയ്ക്കാം. ഇനി നമുക്ക് ചോറ് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രെഡ് വറുത്തതും നെയ്യിൽ വറുത്തെടുത്തതാണ്, കാഷ്യൂനട്ട്, മുന്തിരി, ബ്രെഡ് വറുത്തത് എല്ലാം കൂടെ ഇതിൽ മിക്സ് കൊടുത്തിട്ടുണ്ട്. ഇത് കിടക്കട്ടെ. ഓക്കെ, ചോറായി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ വെജിറ്റബിൾ ബിരിയാണി സാലഡ്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ബിരിയാണിയും സാലഡുമാണ്. ഓക്കേ.